ഏറ്റുമാനൂർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ നവീകരിച്ച കൗണ്ടറിന്റെയും പുതിയ സ്ട്രോങ് റൂമിന്റെയും ഉദ്ഘാടനം നടന്നു. ഏറ്റുമാനൂർ സംഘം ഓഫീസിൽ നടന്ന ചടങ്ങ് സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് എ സി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ മനോഹരമായ ഒരു ഓഫീസ് നമുക്ക് ഉണ്ടായി. ഏതൊരു പ്രസ്ഥാനത്തിനും അതിന്റെ സ്വതന്ത്രമായ പ്രവർത്തനം, സുഗമമായ പ്രവർത്തനം എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സ്വന്തമായ ഒരു ഇരിപ്പിടം അനിവാര്യമായ ഒരു ഘടകമാണ്. ആ ഘടകം ഇവിടെ പൂർത്തീകരിക്കുന്ന രൂപത്തിൽ വളരെ ഭംഗിയായി, മനോഹരമായി, സുരക്ഷിതമായി പണമൊക്കെ സൂക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഇപ്പോൾ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഇവിടെ ആ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വപരമായ പങ്കുവഹിച്ച ശ്രീ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും സഹകരണ വകുപ്പിന് വേണ്ടി തന്നെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് അരനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന സഹകരണ സംഘം ദേവസ്വം ജീവനക്കാരുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തന കേന്ദ്രമാക്കി ആധുനികവൽക്കരിക്കുകയാണ് ലക്ഷ്യം. തിരുവിതാംകൂർ ദേവസ്വം board president P S Prashant, Kottayam urban സഹകരണ bank chairman T R Raghunathan, K N Venugopal, P G Prashant, E S Biju, S P Prajith Kumar, C R Robin, Jeevan G തുടങ്ങിയവർ സംസാരിച്ചു. City media, Ettumanoor.